ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ ഇങ്ങനെ അബിയോട് ചൂടാവുകയാണ് കേട്ടോ. നീ എന്താ ഈ പറയുന്നത്, നീ നിൻ്റെ കൂട്ടുകാരനോട് ഇപ്പം എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, അതെ നിൻ്റെ ശബ്ദം ഉയരണ്ട, ഈ ഫോണിൽ നിൻ്റെ വീഡിയോ ഞാനൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി, പിന്നീട് അതെവിടെ എത്തുമെന്ന് നിനക്കറിയില്ലേ, അത് സോഷ്യൽ മീഡിയയിൽ അങ്ങ് കറങ്ങിത്തിരിക്കും, പിന്നീട് നീ എന്ത് പറഞ്ഞിട്ടും കാര്യമുണ്ടാവില്ല, നീ കൈവിട്ടു പോയി എന്നൊക്കെ ഇങ്ങനെ പറയണേ കേട്ടോ. അപ്പോൾ മഹിമ പറയണേ, നീ എന്തിനു വേണ്ടിയാണ് എന്നെ ഉപദ്രവിക്കുന്നത്, ഞാൻ എന്തിനു വേണ്ടിയാണ് നിന്നെ ഉപ ഉപദ്രവിക്കുന്നതെന്നോ? എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ എനിക്ക് ഒന്നും തന്നെ കിട്ടാത്തതായില്ല, കിട്ടാത്തതായി നീ മാത്രമാണ്. നിൻ്റെ മുന്നിലോട്ട് ഞാൻ എത്ര തവണ എനിക്കിഷ്ടമാണ് എനിക്കിഷ്ടമാണ് എന്നിങ്ങനെ പറഞ്ഞു വരുമ്പോൾ നീ എന്താ പറഞ്ഞത്? എനിക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് മുന്നിൽ നീ അപമാനിക്കുകയാണ് എന്നെ ചെയ്തത്. എന്നാൽ ഈ അപമാനം ഞാനങ്ങനെ കണ്ടു നിൽക്കില്ല. ഈ അപമാനം എൻ്റെ മനസ്സിലുള്ളിൽ വേദനിപ്പിച്ചത് എന്താണെന്നറിയോ? അത് നീ മനസ്സിലാക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞില്ല അബി, എനിക്ക് ഇഷ്ടപ്പെട്ടത് മുകുന്ദനെ മാത്രമാണ്. ഒരാളുടെ മനസ്സിലുള്ള ഇഷ്ടം അതൊരു മറ്റൊരാൾ പെട്ടെന്നങ്ങ് തുറന്ന് പറയാനൊന്നും ഒരാൾക്കും കഴിയില്ല. അത് നീ മനസ്സിലാക്കണം. നിന്നെ സ്നേഹിക്കണമെന്ന് നീ ആവശ്യപ്പെട്ടാൽ എൻ്റെ മനസ്സിൽ എനിക്ക് എങ്ങനെ നിന്നോട് സ്നേഹം തോന്നണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അഭി പറയണം, അത് തോന്നണല്ലോ, എൻ്റെ ജീവിതം അങ്ങനെയാണ്. ചെറുപ്പം മുതലേ ഞാൻ എന്ത് ആഗ്രഹിച്ചതും എനിക്കെൻ്റെ അച്ഛനമ്മമാർ നേടിത്തന്നിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. ഞാൻ അങ്ങനെയാണ്. അതുകൊണ്ട് നിൻ്റെ സ്നേഹം കിട്ടിയില്ലെങ്കിൽ നീ എനിക്ക് കീഴ്പ്പെടണം. ഇനി നിന്നെ എനിക്ക് സ്നേഹിക്കണം, വിവാഹം കഴിക്കണം എന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നിന്നെ എനിക്ക് സ്വന്തമാക്കി നീ ആ മുകുന്ദൻ്റെ പെണ്ണായിക്കോ, യാതൊരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. എന്താ നടക്കായിക? മര്യാദക്ക് നീ എനിക്കൊരു ഉമ്മ തരുമോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ മഹിമയുടെ അടുത്തോട്ട് ചെല്ലാനേട്ടാ. അപ്പോൾ ഉടൻ തന്നെ മഹിമ പ്ലീസ് ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കില്ലേ. അപ്പോൾ ഈ സൈക്കോ സ്വഭാവമായതുകൊണ്ട് തന്നെ ആ സൈക്കോ പരിസരബോധമില്ലാതെ ആയിട്ടങ്ങ് പെരുമാറാനേട്ടാ. അതെന്താ നിനക്ക് എനിക്ക് ഉമ്മ തന്നാലേ, അതെന്താ നിനക്ക് എനിക്ക് ഉമ്മ തന്നാലേ, ആ എന്നാ വേണ്ട, ഞാൻ നിന്നെ ഒരു ഉമ്മ അങ്ങ് വെച്ചാൽ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മഹിമയുടെ തൊട്ടരികിലോട്ട് എത്തുമ്പോൾ മഹിമ ബാക്ക് ബാക്ക് പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ അവിടെ ഒരു ചെടിയുള്ളത് കൊണ്ട് തന്നെ മഹിമക്ക് അവിടെ സ്റ്റെക്കായി നിൽക്കേണ്ടി വരികയാണ്. ഇതേ സമയം മഹിമയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാനിങ്ങനെ ശ്രമിക്കുകയാണ്. മഹിമ കണ്ണും ചെമ്പി, ഈശ്വരാ ഇവൻ്റെ ഉമ്മ കിട്ടിയാൽ പിന്നെ എൻ്റെ ശരീരം അത് പച്ചക്ക് കത്തിക്കുക തന്നെയാണ് ചെയ്യേണ്ടത് എന്നിങ്ങനെ നിൽക്കുമ്പോഴാണ് കേട്ടോ അവിടെ ഗിരി യാദൃശ്ചികമായി ആ വഴി വരുന്നത്. പക്ഷേ ഗിരി കാണുന്നത് മഹിമയെ ഇങ്ങനെ ഇഷ്ടമില്ലാഞ്ഞിട്ടും മഹിമയെ ഉമ്മ വെക്കാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. ഇതോടുകൂടി പിന്നീട് ഒന്നും നോക്കില്ല, ഗിരി അങ്ങ് വരാണ്. ഡാ നീ എന്താടാ ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഗിരിയുടെ കൈകളിൽ നിന്ന് തലങ്ങും വിലങ്ങും ഇട്ടിട്ട് കിട്ടാണ് കേട്ടോ. പക്ഷേ മഹിമ ആ സമയം ഈശ്വര എന്നെ ഗിരിയേട്ടൻ രക്ഷപ്പെടുത്തിയല്ലോ എന്ന ആ ഒരു ഇതോടുകൂടി നിൽക്കും. അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾ എന്തിനാ എന്നെ വെറുതെ തല്ലുന്നത് എന്ന് പറയുമ്പോൾ, ഡാ നീ അവളോട് ഉമ്മ ചോദിക്കുന്നതും നീ അവളെ ഉമ്മ വെക്കാൻ പോകുന്നതും ഞാൻ കണ്ടതാണ്. അവൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യത്തിന് നീ അവളെ എന്തിനാടാ നിർബന്ധിക്കുന്നത്? അവളുടെ ചേട്ടനാടാ ഞാൻ, എല്ലാം കണ്ടു നിൽക്കുന്ന നീ കരുതിയോ എന്ന് പറഞ്ഞ് തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മഹിമ മഹിമ എന്നെ അടിക്കരുതെന്ന് ഈ ഈ ഈ ഗിരിയേട്ടനോട് പറഞ്ഞേക്ക, അല്ലെങ്കിൽ ഉണ്ടല്ലോ, അല്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടാ, നീ എന്ത് ചെയ്യൂടാ എന്നിങ്ങനെ പറയണേട്ടാ. അപ്പോൾ ഉടൻ തന്നെ മഹിമ എന്നെ അടിക്കരുതെന്ന് പറഞ്ഞേക്ക്, അടിച്ചാലുണ്ടല്ലോ, അടിച്ചാൽ നിന്നെ നീ എന്ത് ചെയ്യൂടാ, തിരിച്ചടിക്കോ തിരിച്ചടിക്കോ എന്ന് പറയുമ്പോൾ ഗിരിയേട്ടാ ഇതെൻ്റെ ഫ്രണ്ടാണ്, നിർത്തിയേക്ക് ഗിരിയേട്ടാ, അടിക്കണ്ട, അവനെ വിട്ടേക്ക് എന്ന് പറയട്ടോ. അങ്ങനെ ഗിരിയുടെ കൈകളിൽ നിന്ന് നല്ല കണക്കിന് കിട്ടുന്നുണ്ട്. അപ്പോഴേക്കും മഞ്ജുവും ഭാനുമ്മയും സ്വപ്നയൊക്കെ അവിടെ വരണേ. അപ്പം സ്വപ്ന ചോദിക്കുകയാണ്, എന്താ എന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടാ. ഇവനെ നമ്മുടെ മഹിമയോട് ഒരു ഉമ്മ ചോദിച്ച് മഹിമയെ ഉമ്മ വെക്കാൻ ഇവൻ പോകുന്നത് ഞാൻ കണ്ടു. അതിനെന്തിനാ ഗിരിയേട്ട ഇവനോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഇവളടുത്തും തെറ്റുണ്ടല്ലോ, ഇവളെൻ്റെ മുന്നിൽ വെച്ച് അവനെ ഇഷ്ടമാണെന്ന് എൻ്റെ മുന്നിൽ വെച്ച് ഇവൾ പറഞ്ഞതാണല്ലോ, പിന്നെ എന്താ തെറ്റ്? അത് കേട്ടോട് തന്നെ അഭി പറയണേ, ആ ഇവളെ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ അങ്ങനെ ചോദിച്ചത്, അപ്പോൾ ഈ നിങ്ങളൊക്കെയുള്ള ഒരു വീടായതുകൊണ്ടായിരിക്കാം, അതിന് ഗിരിയേട്ടൻ എന്തിനാ എന്നെ വഴക്ക് പറയും, ഞാൻ ഈ വീട്ടിലോട്ട് വരാനൊക്കെ ഇവള് കാരണമാണ് എന്ന് മഹിമയെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ മഹിമയ്ക്ക് അവിടെ എന്താ പറയാന്ന് അറിയാതെ മഹിമ ആകെ നോക്കി കുത്തിയായി നിൽക്കണം കേട്ടോ. ഇതേ സമയം മഞ്ജു ചോദിക്കുകയാണ്, മഹിമേ ഈ പറയുന്നത് സത്യമാണോ, നിനക്കിവനെ ഇഷ്ടമാണോ, സത്യം പറ, നിനക്കിവനെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ ചേച്ചി അത് പിന്നെ നിന്നോട് ചോദിച്ചതിനുള്ള മറുപടിയാണ് പറയാൻ പറഞ്ഞത്, നിനക്കിവനെ ഇഷ്ടമാണോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും മഹിമയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാൻ കേട്ടോ. അപ്പോഴേക്കും അഭി അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്യാണ്. എന്നാൽ ഈ സമയം സ്വപ്ന പൊട്ടിത്തെറിക്കുകയാണ്. ഇപ്പോഴെന്താ ഉണ്ടായത്? എല്ലാവരോടും ഞാൻ പറഞ്ഞതല്ലേ ഇവള് പാത്തും പതുങ്ങി ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്, ഇവളെന്താ എക്സാമിന് എഴുത പോവാതിരുന്നത്, ഇവളെന്താ അങ്ങനെ ചെയ്യുന്നത്, ഇപ്പൊ പഠിത്തത്തിൽ ഉഴപ്പുന്നത് എന്താ, ഇതൊക്കെ തന്നെയാണ്, ഒരു പുളിങ്കൊമ്പ് കയറി പിടിച്ചിരിക്കുകയല്ലേ പിന്നെ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പൊ ഈ സമയം മഹിമക്ക് അങ്ങ് ദേഷ്യം പിടിക്കും, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ മനുഷ്യനെ, അല്ലെങ്കിൽ തലക്ക് ഭ്രാന്ത് പിടിച്ചാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞ് മഹിമ പോകുമ്പോൾ എന്താണ് മഹിമ ഇങ്ങനെ ചൂളുന്നത്, തൻ്റേടിയായ മഹിമ എന്തിനാണ് ഈ ഓടുന്നതെന്ന് മനസ്സിലാവാതെ ഗിരി ആകെ ഞെട്ടി നിൽക്കണം കേട്ടോ. അങ്ങനെ മഞ്ജു പറയണേ ഗിരിയോട്, ഗിരിയേട്ടാ ഗിരിയേട്ടൻ പറഞ്ഞത് സത്യമാണോ? അവന് ആ ഞാൻ കണ്ടതാണ്, ഇവിടെ എന്തോ മഹിമക്കുള്ളിലുണ്ട്, എന്തോ ഒരു രഹസ്യം ഒളിപ്പിക്കുന്നുണ്ട്, അഭി എന്തിനോ എന്തോ പറഞ്ഞ് മഹിമയെ പേടിപ്പെടുത്തുന്നുണ്ട്, തൻ്റെ അനിയത്തിക്ക് ഒട്ടും ഇഷ്ടമില്ലാതെ അവൻ മഹിമയോട് ഉമ്മ ചോദിക്കുമ്പോൾ അവൾ അകന്നു പോകുമ്പോൾ അവളെ അവൻ ഉമ്മ വെക്കാനായി തൊട്ടരികിലോട്ട് ചെല്ലുന്നത് കണ്ടിട്ടാണ് ഞാൻ വന്നത് എന്ന് പറയുമ്പോൾ, എന്നാൽ അത് അവളെന്ത് തുറന്ന് പറയാത്ത, അവൾ അങ്ങനെ ഒരാളല്ല, അവൾക്ക് ഇഷ്ടമില്ലാത്തൊരു പ്രവൃത്തി കണ്ട ഗിരിയേട്ടനോട് പോലും ശാലിനിയുടെ കാര്യത്തിൽ അവൾ ചോദിച്ചതല്ലേ, പിന്നെ എന്താ അവൾക്ക് അറിയില്ല, അവളെ ഭയപ്പെടുത്തുന്ന എന്തോ ഉണ്ട്. മഹിമ ഈ എക്സാം എഴുതാതിരുന്നിട്ടുണ്ടെങ്കിൽ, മഹിമ ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഈ പറയുന്ന അഭിക്കിടയിൽ എന്തോ ഉണ്ടായിട്ടുണ്ട്. ഞാനും നീയും സംശയിച്ചത് ശരി തന്നെ, അവൻ ഒരു കള്ളൻ തന്നെയാണ് എന്ന് പറയാനേട്ടാ. എന്നാൽ ഈ സമയം ഗിരിയേട്ടാ ഞാൻ എന്ത് ചെയ്യും, ഇനിയിപ്പോൾ എൻ്റെ മഹിമയെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അവർക്കിടയിലുള്ള രഹസ്യം ചേച്ചിയായി നീ എങ്ങനെയെങ്കിലും അവളോട് ചോദിച്ച് മനസ്സിലാക്കി എനിക്ക് മുന്നിൽ വെളിപ്പെടുത്തുകയാണെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് എനിക്കറിയാമെന്ന് പറയണേട്ടാ.
അങ്ങനെ മഹിമ റൂമിൽ ചെന്ന് പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. മഹിമക്ക് തന്നെ മഹിമയുടെ ആ ഒരു ശരീരത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മഹിമക്ക് തന്നെ തന്നോട് വെറുപ്പ് തോന്നുക. ഏത് ദുർബല നിമിഷത്തിലാണ് ആ ബാത്റൂമിൽ പോകാൻ തോന്നിയത് എന്ന ആ ഒരു ഇത് തോന്നണേ. എല്ലാവർക്കും മുന്നിൽ താനിങ്ങനെ അപമാനിതയായി നിൽക്കേണ്ടി വരുന്നത്, തൻ്റെ നിരപരാധിത്വം ഒരാളെ മുന്നിലും തനിക്ക് തെളിയിക്കാൻ പറ്റാത്തതിൽ മഹിമ തന്നെ ഇങ്ങനെ പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം സ്വപ്ന ഈശ്വരൻ എന്നൊരാളുണ്ട് എന്ന് പറയുന്നത് ഇതാണ് അമ്മേ, എല്ലാവരും പുളിങ്കൊമ്പിൽ പോയി കയറും. ഇപ്പോൾ ഞാൻ ചെയ്തത് മാത്രമേ അമ്മക്ക് തെറ്റുള്ളൂ. ഞാൻ സഞ്ജയെ സ്നേഹിച്ചു, സഞ്ജയെ സ്നേഹിച്ചതല്ല, ഞാൻ സഞ്ജയുടെ പണം കണ്ടാണ് ഞാൻ പോയത്. പണമില്ലാത്ത ഒരുത്തിയെ കല്യാണം കഴിച്ചു കൊണ്ടിട്ട് എന്ത് കാര്യം, എന്ത് നേട്ടം? ഇപ്പോൾ ഈ പറയുന്ന മഞ്ജു ഇവിടെ വന്നിട്ട് അമ്മക്ക് എന്ത് നേട്ടമാണുള്ളത്? ഗിരിയേട്ടൻ അങ്ങോട്ട് കൊടുക്കേണ്ട അവസ്ഥ എന്നല്ലാതെ എന്ത്? ഇപ്പോൾ ഈ പറയുന്ന മഹിമ ഇപ്പോൾ എന്തിനാ നല്ലൊരു പുളിങ്കൊമ്പിൽ കയറി പിടിച്ചിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഭാനുമയുടെയും ഉള്ളിലിങ്ങനെ തോന്നി തുടങ്ങിയിട്ട് എന്തൊക്കെയോ നിഗൂഢതകളുണ്ട് എന്നിങ്ങനെ ഭാനുമക്കും തോന്നാണ് കേട്ടോ. ഇതേ സമയം ഗിരിയാണെങ്കിലും മുകുന്ദനോട് ചെന്ന് കാര്യങ്ങൾ പറയാണ്. അപ്പോൾ മുകുന്ദൻ പറയണേ, ഏയ് ഒരിക്കലും ആ അഭി എന്ന് പറയുന്നവനെ അവൻ ഉൾക്കൊള്ളുന്നവൻ അവൾ ഉൾക്കൊള്ളുന്നവളല്ല എന്നിങ്ങനെ പറയണേട്ടാ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഗൗരിയമ്മ പറയണ ശരിയാണ്, അഭിക്കും മഹിമക്കും ഇടയിൽ എന്തോ രഹസ്യമുണ്ട്. എന്തിന് എൻ്റെ മോനും ഈ മഹിമയും കൂടി അടുക്കുന്നതിൽ അവൻ വിള്ളലുണ്ടാക്കാൻ അവൻ എത്ര തവണ ഈ വീട്ടിൽ വന്ന് കയറിയിട്ടുണ്ട്, എനിക്ക് പോലും അത് ബോധ്യമുണ്ട്. ഇപ്പോൾ ഈ ഈ പറയുന്ന മുകുന്ദനെ ആ നിന്ന് പറയുമ്പോഴേക്കും അടിച്ച കാര്യം വെളിപ്പെടുത്താൻ ഒരുങ്ങുമ്പോഴേക്കും എന്താ ഗൗരിയമ്മ പറഞ്ഞത്, അത് അത് പിന്നെ അതൊന്നുമില്ല അതൊന്നുമില്ല എന്നിങ്ങനെ മുകുന്ദൻ പറയാനായിട്ട്. അപ്പോൾ ഗിരി ചോദിക്കും, എന്താ ഗൗരിയമ്മ പറഞ്ഞത്, ഗൗരിയമ്മ അത് പകുതിയാക്കി വെക്കല്ലേ, എന്താ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, അതെ മുകുന്ദൻ ഇവളെ ഇഷ്ടമാണെന്ന് ഇവൾ കോളേജ് ഇവൻ കോളേജിൽ ചെന്ന് പറഞ്ഞപ്പോൾ മഹിമ മുകുന്ദനെ അടിച്ചു എന്ന്. ഒരിക്കലും മഹിമ അത് അടിക്കില്ല, അവൾക്കിടയിൽ എന്തോ പ്രശ്നമുണ്ട്, അത് കണ്ടെത്തണം മുകുന്ദ. അവൾക്ക് നിന്നെ ഇഷ്ടമാണ്, അത് എനിക്ക് തന്നെ ബോധ്യപ്പെട്ട കാര്യമാണ്. അവൾക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, അവൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിന്നെ മാത്രമേ സ്നേഹിക്കുള്ളൂ, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ നിന്നെയാണ് അവൾ ആഗ്രഹിക്കുന്നത്. എന്തോ ഒരു പ്രശ്നം ഈ പറയുന്ന ഗൗരിയമ്മ പറയുന്നത് പോലെ അഭിക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്, അത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്ന് പറയാനായിട്ടാ. അപ്പോൾ എന്തായാലും ഇനി അവർ മുന്നിട്ടിറങ്ങും.